തീരെ തീ കുറച്ച് വെച്ച് കരിയാതെ എടുക്കണത്. അത് തണുക്കാനായിട്ട് വയ്ക്കാം. നല്ലപോലെ തണു തണുത്തതിന് ശേഷം നമുക്കിത് തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തു. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചുമന്നുള്ളി, ചുമന്ന ഇഞ്ചിയുടെ അത്രയും വലിപ്പം തന്നെയുള്ള ഒരു പുളിയുടെ കഷ്ണം, രണ്ട് കരിവേപ്പില, ഇതെല്ലാം കുറേശ്ശെ ചേർത്താൽ മതിയാവും. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും കൂടെ ചേർക്കാം. മുളക് പൊടി ചേർത്ത് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതരയാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല മയത്തിലിത് അരച്ചെടുക്കാം. ഇവിടെ മഞ്ഞായതുകൊണ്ട് കുറച്ച് തന്നെ നല്ല തരിതരിപ്പായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് കടുവറുത്തൊന്ന് ചൂടാക്കിയെടുക്കണം. കടുവറുക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് മൂത്ത് വരുമ്പോൾ അതിലേക്കൊരു മുളക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു രണ്ട് ചുവന്ന ഉള്ളി ചെറുതായി അരിഞ്ഞ് നല്ലപോലെ വഴറ്റിയെടുക്കണം. കടുക് കരിവേപ്പിലയും ചേർത്ത് നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ചെറിയ തീയിൽ ഇത് തിളയ്ക്കാതെ തന്നെ ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുത്താൽ മതിയാവും. ഇത്രയേ ഉള്ളൂ. നല്ല നാടൻ ചമ്മന്തി ഇതുപോലെ തയ്യാറാക്കാം. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ല സൂപ്പറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.